വയനാട് പിണങ്ങോട് വെങ്ങപ്പള്ളി പഞ്ചായത്തിൽ ജനവാസ മേഖലയിൽ ആഫ്രിക്കൻ ഒച്ചിന്റെ ശല്യം രൂക്ഷം. കൃഷിയിടത്തിലെ ഇലകളും കിഴങ്ങുകളും തിന്നു നശിപ്പിക്കുന്ന ആഫ്രിക്കൻ ഒച്ചിനെ നിർമ്മാർജ്ജനം ചെയ്യുന്നതിന്റെ ഭാഗമായി പഞ്ചായത്ത്, കൃഷിഭവൻ എന്നിവയുടെ നേതൃത്വത്തിൽ ജനകീയ തെരച്ചിൽ നടന്നു.
രണ്ടു വർഷം മുൻപാണ് വെങ്ങപ്പള്ളി പഞ്ചായത്തിലെ പന്ത്രണ്ട് പതിമൂന്ന് വാർഡുകളിൽപ്പെട്ട ചില പ്രദേശങ്ങളിൽ ആഫ്രിക്കൻ ഒച്ചിന്റെ സാന്നിധ്യം കണ്ടെത്തിയത്. പെട്ടെന്ന് തന്നെ പെറ്റുപെരുകിയ ആഫ്രിക്കൻ ഒച്ചുകൾ വളരെ വേഗത്തിൽ പ്രദേശത്തെ കൃഷിയിടങ്ങളിലേക്ക് വ്യാപിച്ചു. കൃഷിയിടത്തിലെ തളിരിലകളും കിഴങ്ങുകളും തിന്ന ചെടികളെ പൂർണ്ണമായും നശിപ്പിച്ചതോടെ പ്രദേശവാസികൾ പൊറുതിമുട്ടി.
ആഫ്രിക്കൻ ഒച്ച് എന്ന് പറയുന്നത് ഞങ്ങളെ ഈ പ്രദേശത്ത് രണ്ട് വർഷം മുമ്പ് ഒരു നാലെണ്ണം അല്ലെങ്കിൽ ഒരു പത്ത് പീസ് പത്തെണ്ണം വരെ കണ്ടിട്ടുള്ളത്. കഴിഞ്ഞ വർഷം അതിൻ്റെ വലിയ രീതിയിലുള്ള വർധനവുണ്ടായി. കാരണം അത് വളരെ പിന്നെ വ്യാപകമായിട്ട് ഈ പ്രദേശത്ത് കണ്ടു. ഈ രണ്ട് വർഷം പിന്നിട്ടതിന് ശേഷം പതിനായിരക്കണക്കിന് നമ്മൾ ഈ പ്രദേശത്ത് കാണുകയും പല കുടുംബങ്ങളും ഇതിൻ്റെ പ്രയാസങ്ങൾ പറയുകയും ഒക്കെ ചെയ്തിരുന്നു. മഴയായ സമയത്ത് ഇത് വലിയ രീതിയിൽ നമ്മുടെ ഈ പ്രദേശത്ത് വീടുകളിലേക്കടക്കം ഷെഡുകളൊക്കെ താമസിക്കുന്ന ഷെഡിൽ താമസിക്കുന്ന വീടുകളിലേക്കൊക്കെ അടക്കം ഇതിൽ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ട് കുടുംബങ്ങൾക്കൊക്കെ ഉണ്ടായി തുടങ്ങി.
മനുഷ്യരിലും വിവിധ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ആഫ്രിക്കൻ ഒച്ച് കാരണമാകുന്നുണ്ട്. വാഴ, ചേമ്പ്, പപ്പായ, കപ്പ, കാപ്പിയില തുടങ്ങി കിഴങ്ങുവർഗ്ഗങ്ങളും ഇലകളുമൊക്കെയാണ് പ്രധാന ആഹാരം. എങ്കിലും കാൽസ്യം ലഭിക്കാനായി സിമന്റും കല്ലുമൊക്കെ അകത്താക്കാറുണ്ട് ആഫ്രിക്കൻ ഒച്ചെന്ന് അധികൃതർ പറയുന്നു. പുഴയ്ക്കൽ മുതൽ ഹൈസ്കൂൾ റോഡ് വരെയുള്ള പ്രദേശങ്ങളിൽ ആഫ്രിക്കൻ ഒച്ചിന്റെ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ട ഇരുന്നൂറിലധികം പേർ നടത്തിയ ജനകീയ തിരച്ചിലിൽ രണ്ടായിരത്തോളം ഒച്ചുകളെ പിടികൂടി. മുന്നൂറ്റി അൻപത് ഗ്രാം ഭാരം വരെയുള്ള ഭീമൻ ഒച്ചുകളും ഈ കൂട്ടത്തിലുണ്ടായിരുന്നു.
നമ്മൾ ഈ പ്രദേശത്ത് ഞങ്ങളുടെ ഈ പിണങ്ങോട് പ്രദേശത്തുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ മുൻപന്തിയിൽ നിൽക്കുന്ന നമ്മളെ ഒരുപാട് സന്നദ്ധ പ്രവർത്തകർ, അതുപോലെ ഡബ്ല്യു എച്ച് എസിലെ എൻ എസ് എസ് വിദ്യാർത്ഥികൾ, പിന്നെ കാർഷിക ഗവേഷണത്തിലെ വിദ്യാർത്ഥികൾ, അതുപോലെ പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ, മെമ്പർമാർ ഉൾപ്പെടെയുള്ള ആളുകളുടെ നേതൃത്വത്തിൽ സജീവമായിട്ട് എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്നുകൊണ്ട് ഒരു ആഫ്രിക്കൻ ഒച്ച് ഒച്ച് യജ്ഞം നടത്താൻ തീരുമാനിച്ചു.
പിടികൂടിയ ഒച്ചുകളെ വലിയ പാത്രത്തിൽ നിക്ഷേപിച്ച ഉപ്പ് വിതറിയാണ് നശിപ്പിച്ചത്. ആഫ്രിക്കൻ ഒച്ച് നിർമ്മാർജ്ജനത്തിന്റെ ഭാഗമായുള്ള രണ്ടാം ഘട്ട ജനകീയ തിരച്ചിൽ അടുത്തയാഴ്ച വീണ്ടും സംഘടിപ്പിക്കാനാണ് അധികൃതരുടെ തീരുമാനം. Reporter, Wayanad.